സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റുമായി കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ overall ജേതാക്കളായി. മന്ത്രി വി എൻ വാസവൻ കായിക താരങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. പാലാ മുനിസിപ്പൽ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന കായികമേള സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ മാണി C Kappan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഈ രംഗത്ത് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കായിക രംഗത്ത് ഇന്ന് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നമുക്ക് പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത്തരമൊരു ഘട്ടത്തിൽ പഠന വിഷയങ്ങൾ പോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിൽ, വിശിഷ്യ കായിക മേഖലയിൽ നമ്മുടെ വലിയ രൂപത്തിലുള്ള മികവ് പ്രകടിപ്പിച്ച് ലോകരംഗത്ത് തന്നെ ഉയർന്നു വരാൻ കഴിയുന്ന കായിക പ്രതിഭകളെ ഇത്തരം മത്സരങ്ങളിലൂടെ നമുക്ക് കണ്ടെത്താനും കഴിയും.
പാലാ മുനിസിപ്പൽ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന കായികമേളയാണ് സമാപിച്ചത്. നാല് മീറ്റ് റെക്കോർഡുകൾ ഉൾപ്പെടെ പതിനൊന്ന് സ്വർണവും നാല് വെള്ളിയും വെങ്കലവും ലഭിച്ചു. അറുപത്തിമൂന്ന് പോയിന്റുകൾ വീതം നേടി തുല്യനിലയിലെത്തിയപ്പോൾ ഷൊർണൂർ പാലക്കാട് ടി എച്ച് എസ് റണ്ണറപ്പ് സ്ഥാനം പങ്കിട്ടു. അൻപത്തിയേഴ് പോയിന്റ് ലഭിച്ച ചിറ്റൂർ ഗവൺമെന്റ് ടി എച്ച് എസിനാണ് മൂന്നാം സ്ഥാനം. വ്യക്തിഗത ഇനത്തിലും റിലേ വിഭാഗത്തിലും നേടിയ രണ്ട് മീറ്റ് റെക്കോർഡ് ഉൾപ്പെടെ പങ്കെടുത്ത അഞ്ചിനങ്ങളിലും സ്വർണം നേടി കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ടി എച്ച് എസിന്റെ മുഹമ്മദ് നിഹാൽ താരമായി. മന്ത്രി വി എൻ വാസവൻ കായിക താരങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. പാലാ മുനിസിപ്പൽ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന കായികമേളയുടെ സമാപന സമ്മേളനം മാണി C Kappan M L A ഉദ്ഘാടനം ചെയ്ത് കായിക താരങ്ങൾക്ക് സമ്മാന വിതരണവും നടത്തി. വാർഡ് കൗൺസിലർ ലിന സണ്ണിയും മറ്റ് കൗൺസിലർമാരും യോഗത്തിൽ പങ്കെടുത്തു. I four U news, Pala.